ബുധനാഴ്ച രാവിലെ വോട്ടിംഗ് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൻ അട്ടിമറി തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രമുഖരുടെ തകർച്ചയിൽ ഇപ്പോഴത്തെ അപ്സരയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. എന്തൊക്കെയാണ്, നമുക്ക് നേരെ ബുധനാഴ്ച രാവിലെ ഒൻപത് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് ഒന്ന് പരിശോധിക്കാം. വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബുധനാഴ്ച രാവിലെ വരെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അപ്സരയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. റെക്കോർഡ് വോട്ടുമായിട്ട് അപ്സര ഒന്നാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കണം. അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കാൻ ഋഷിയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. കഴിഞ്ഞ മണിക്കൂറിൽ ഋഷി ഒന്നാം സ്ഥാനത്തായിരുന്നു. അമ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് വീണ്ടും പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന ശ്രീധൂരിയാണ് നമുക്ക് ഈ ഒരു നിമിഷവും കാണാൻ സാധിക്കുന്നത്. അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ജാസ്മിനാണ്, ഭേദപ്പെട്ട വോട്ടുണ്ട്. അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം തുടരുന്ന ഗബ്രീനെ തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. നാൽപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നോറയാണ് നിലവിൽ ആറാം സ്ഥാനത്ത്, നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടാണ് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്താണ് ഈ ഒരു നിമിഷം അൻസിബ, നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന യമുനയാണ്. മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് വോട്ട് മാത്രമാണ് യമുനയ്ക്ക് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. യമുന, നോറ, അൻസിബ തുടങ്ങിയവരുടെയൊക്കെ പെർഫോമൻസ് വളരെയധികം വീക്കാണ്. നമുക്ക് എപ്പിസോഡുകളിൽ ലൈവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കാര്യമായിട്ടുള്ള യാതൊരുവിധ ആക്റ്റീവായിട്ടുള്ള ചലനങ്ങളും നടത്താത്തതാണ് ഇവരുടെ വോട്ട് ഇത്രയധികം കുറയുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ഇവർക്ക് നിർണായകമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അവിടെ നിങ്ങൾ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയില്ലേ ഹോട്ട്സ്റ്റാർ നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട.